ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ബസുമതി റൈസ് കുതിർക്കാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
തക്കാളി ചോറിനെടുക്കുന്നത്.
നമ്മൾ ഒരു മണിക്കൂറോളം കുതിർത്ത് വെച്ച അരി നമ്മൾ തിളച്ച വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ബസുമതി റൈസാണ് തക്കാളി ചോറിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തത്. അരി ഒരു 90% ഒരു വേവുണ്ടല്ലോ, നമുക്കറിയാമല്ലോ. അത് ആകുമ്പോഴത്തേക്കിന് നമ്മൾ ഊറ്റി കണ്ണോപ്പയ്ക്കകത്തോട്ട് മാറ്റണം. അരിയിട്ട് വേവട്ടെ. നമ്മുടെ തക്കാളി ചോറിനുള്ള നമ്മുടെ റൈസ് നല്ലതായിട്ട് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നമ്മൾ ഊറ്റി വെച്ചിരിക്കുകയാണ് കണ്ണോപ്പയ്ക്കകത്ത്. തക്കാളിക്ക, സവാള കുഞ്ഞതായിട്ട് അരിഞ്ഞത്, പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി ശകലം, നമ്മുടെ മല്ലിയില, പിന്നെ അതിനകത്ത് ചേർക്കാനുള്ള കപ്പലണ്ടി, കടല, കശുവണ്ടി, കിസ്മിസ്.
എന്താ പച്ചക്കട്ടണ്ടി?
തക്കാളി ചോറിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ എണ്ണ ചൂടാകാൻ വെച്ചു, കടുകിട്ടു. നല്ലതായിട്ട് കടുക് പൊട്ടി വന്നപ്പോൾ നമ്മൾ ചെറിയ ജീരകം ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. നമ്മളെടുത്ത് വെച്ചിരുന്ന കടലപ്പരിപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. കടലപ്പരിപ്പ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സവാള ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ചുള്ളി സവാളയും കടലപ്പരിപ്പും ഒക്കെ നല്ലതായിട്ട് വഴട്ട് വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് കൊച്ചുള്ളി, പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ തക്കാളിക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. തക്കാളിക്ക് നല്ലതായിട്ടൊന്ന് വഴണ്ട് വെന്തൊക്കെ വരട്ടെ. തക്കാളിക്കൊക്കെ നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു, അതൊന്ന് മിക്സ് ചെയ്തു.
ഇനി നമ്മൾ എരിവില്ലാത്ത മുളക് പൊടി കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. എരിവില്ലാത്ത മുളക് പൊടിക്ക് എന്തുവായിട്ടാണ് പറയുന്നത്? കാശ്മീരിയേ? ആ, കാശ്മീരി. എരിവില്ലാത്ത മുളക് പൊടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ എന്തുവാണ് പറയുന്നതെന്ന് അറിയത്തില്ല. അതാണ് കെട്ടിയോൻ സ്പെഷ്യൽ തക്കാളി ചോറാണ്. ശകലം ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഒരു ശകലം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതൊന്ന് തിളച്ചെല്ലാം കൂടെ ഒന്ന് മിക്സായി വേവാൻ വേണ്ടിയിട്ട്. ഗ്രേവി എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. തക്കാളി ചോറിന് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുവാണ്. റൈസ് ഇട്ട് കൊടുത്തു. നമ്മുടെ ഗ്രേവിയായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തക്കാളി ചോറ് റെഡി ആയിട്ടുണ്ട്. തക്കാളി ചോറ് ഗ്രേവിയൊക്കെ ആയിട്ട് മിക്സ് ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരുന്ന നട്ട്സുകളെല്ലാം ചേർത്ത് കൊടുക്കുവാണ്. കിസ്മിസും പിന്നെ കപ്പലണ്ടിയുടെ പരിപ്പും അണ്ടിപ്പരിപ്പും പിന്നെ വറ്റൽമുളക് പിന്നെ നമ്മുടെ മല്ലിയില. അങ്ങനെ നമ്മൾ തക്കാളി ചോറ് റെഡിയായിരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് കമൻറ്റ് ഇടണം. Okay, tata, bye bye. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Okay, bye bye, see you.